ഇന്ന് ഞാൻ നിൽക്കുന്നത് അകലാപ്പുഴയിലാണ്. അകലാപ്പുഴയിൽ കോഴിക്കോട് കൊയിലാണ്ടിക്കടുത്ത് തിക്കോടിയിൽ നിന്ന് അകത്തേക്ക് തിരിഞ്ഞു വരുന്ന സ്ഥലത്താണ് ഈ Akalapuzha ബോട്ടിംഗ് ഏരിയ. ഇങ്ങനെ കുറേ ബോട്ടുകളുണ്ട്, ശിക്കാരവള്ളങ്ങളല്ല. ഇവിടെ ബുക്ക് ചെയ്തും വരാം, അല്ലാതെയും വരാം. ഇപ്പം വൈകുന്നേരം അപ്പം അധികം ആൾക്കാരൊന്നും ആയിട്ടില്ല. വൈകുന്നേരങ്ങളിലാണ് പോലും ആൾക്കാരുണ്ടാവുക എന്നാണ് പറഞ്ഞത്. 4 മണിക്ക് ശേഷമൊക്കെ ആൾക്കാർ വരും. രാത്രി 10 മണി വരെ ബോട്ടിങ് 5 മണി വരെ ഉണ്ടാവുള്ളൂ എന്നാ പറഞ്ഞു. അപ്പം ബോട്ടിങ് ആരംഭിച്ചതിന് ശേഷം ബോട്ടിങ് വിശേഷങ്ങളുമായി പങ്കുവയ്ക്കാം. അങ്ങനെ ഞങ്ങൾ അകലാപ്പുഴയുടെ അവിടെ വന്നിട്ട് ശിക്കാര വള്ളത്തിൽ കയറാൻ കുറേ നേരം കാത്തു നോക്കി. ഇന്ന് ആൾക്കാർ കുറവാ. ആൾക്കാർ വരും, വൈകുന്നേരം വരിക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പെഡൽ ബോട്ട് എടുത്തു. അങ്ങനെ പെഡൽ ബോട്ടിൽ ഞങ്ങൾ യാത്ര ചെയ്യാണ്. പെഡൽ ബോട്ട് എടുക്കുന്നത് നഷ്ടമാണ്, അത് വെറുതെയാണ്. ഇത് പറയുന്നിടത്തൂടെ ഒന്നും ഓടൂല ഈ സാധനം, തോന്നുന്ന മാതിരിയാണ് ഓടുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം 20 മിനിറ്റിന് 50 രൂപ എന്നുള്ള നിലയിലാണ് ഒരാൾക്ക്. അപ്പോഴാണ് ഞങ്ങൾ കണ്ടലിൻ്റെ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോന്നു. കണ്ടലിൻ്റെ ഭാഗത്തേക്ക് പോന്നിട്ട് കണ്ടലിനെയൊക്കെ ഒന്ന് അടുത്ത് കാണാനായിട്ട് ഇങ്ങനെ നിർത്തി കാണുകയാണ്. ഇതാണ് കണ്ടൽ. കണ്ടലിൻ്റെ വേറൊരു ഇനമാണത്. കഴിഞ്ഞ ദിവസം കടലുണ്ടി പോയപ്പോൾ കണ്ട ടൈപ്പ് കടലല്ല, കണ്ടലല്ല. ഇത് വ്യത്യാസമുണ്ട്. ഇതങ്ങനെ വേര് പൊങ്ങിയിട്ടില്ല. പല ടൈപ്പ് ചെടികൾ ഇവിടെ ഉണ്ട്. ആ ഭാഗത്തേക്ക് പോകാനായിട്ട് ഞങ്ങൾ ശ്രമം നടത്തിയതാണ്. അപ്പം അതിനൊരു തടസ്സം, അവിടെ പുല്ലുണ്ട്. പുല്ലിനകത്തൂടെ കയറിയാൽ ഒരു പക്ഷേ പണിയാവും. അപ്പം പ്രത്യേകിച്ച് കാഴ്ച എന്ന് പറയാനൊന്നുമില്ല. ഈ കാണുന്നതാണ് കാഴ്ചകൾ. നല്ല സീനിക് ബ്യൂട്ടിയാണ്. കുറേ തെങ്ങുകൾ ഇങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ടാണ് ആലപ്പുഴയുടെ കുട്ടനാടെന്നൊക്കെ ഇതിനെ പറയുന്നത്. അല്ലാതെ അത് ഹൗസ് ബോട്ട്സൊക്കെ ദൂരെ കിടക്കുന്നുണ്ട്. നമുക്ക് ഈ ചവിട്ടുന്ന ബോട്ടിൽ പ്രയാസം ഉണ്ട്. അതുകൊണ്ട് ഞാൻ പെഡൽ ബോട്ട് ആരോടും എടുത്തോളാൻ റെഫർ ചെയ്യില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നിവൃത്തികെട്ടപ്പം എടുത്തു എന്നേ ഉള്ളൂ. വരുന്നവർ അല്ലാത്ത ശിക്കാര, എനിക്ക് ശിക്കാര വള്ളം കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ടും വേറെ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ കൂടെ കയറിപ്പോരും. ഇതിന് ശേഷമാണെങ്കിലും. ഇപ്പോൾ കിട്ടാതിരുന്നുകൊണ്ടും കുറേ നേരം കാത്തു നിന്നുകൊണ്ടും മടുത്തിട്ട് ഞാൻ കയറിയതാ.
വീക്ക് ഡേയ്സ് അങ്ങനെ ആളില്ല എന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. ഇവിടെ ഉണ്ടെന്നൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിലും ഞാനൊന്നും കാണുന്നില്ല. പിന്നെ കാറ്റ് പിടിക്കുമ്പോൾ നമ്മൾ ശക്തമായിട്ട് ചവിട്ടേണ്ടി വരും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഇത് അഡ്വൈസബിൾ അല്ല. പിന്നെ ഇത് പറയുന്ന വശത്തേക്കൊന്നും ഈ ബോട്ടുകളൊന്നും പോകുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കുഴപ്പം. നമ്മൾ പറയുന്നിടത്തേക്കല്ല ഇവർ പോകുന്നത്, അതിനിഷ്ടമുള്ളിടത്തേക്കൊക്കെ പോകുന്നു. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഞങ്ങളൊരു ബോട്ട് കയറി. കുറച്ച് സമയം ഞങ്ങൾ തുഴഞ്ഞു വന്ന സ്ഥലം ആണ് ആ സ്ഥലം. അവിടം വരെയാണ് വന്നത്. അവിടെ നിന്നാണ് തിരികെ പോയത്. ഇവിടെ കടലിൽ ഇങ്ങനെ കായലിലൂടെ ഇങ്ങനെ നടക്കാം, അത്ര തന്നെ. ആ കാണുന്ന തുരുത്താണ് നമ്മുടെ തീവണ്ടി എന്ന് പറഞ്ഞ സിനിമയിലുള്ള ആ ലൊക്കേഷൻ. സോ ഇതിൻ്റെ കിഴക്ക് ഭാഗത്തുള്ളതിൽ ഫുള്ള് തെങ്ങിൻ നിരകൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു ആൾക്ക് 100 രൂപയാണ് ഇങ്ങനത്തെ ബോട്ടിൽ കയറാൻ. ബുക്ക് ചെയ്ത് വരുന്നവർക്ക് വരാം, ബുക്ക് ചെയ്യാതെ വരുന്നവർക്ക് കാത്തു നിന്നപ്പോൾ ഞങ്ങൾ കുറേ നേരം കാത്തു നിന്നിട്ടാണ് ആൾക്കാർ വന്നപ്പോഴാണ് ഇന്ന് ആൾ കുറവാണ്. അതുകൊണ്ട് ബുക്ക് ചെയ്ത് വരുന്നവർക്ക് അതിൻ്റെതായ സൗകര്യങ്ങളുണ്ടാവും. ഇപ്പം നമ്മൾ ബോട്ട് കയറിയ സ്ഥലമാണ് നമ്മൾ ഓപ്പറേറ്റേഴ്സ് ഇവിടെ നിന്നാണ് ബോട്ടിനെ കൺട്രോൾ, അങ്ങനെ ബോട്ടിനെ കൺട്രോൾ ചെയ്ത് ഇങ്ങനെ പതുക്കെ കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ. വളരെ സ്ലോ ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. അവിടെ ഒരു റിസോർട്ടിൻ്റെ പണി നടക്കുന്നുണ്ട് ഐലൻഡിൽ, തീവണ്ടി ഐലൻഡിൽ. ഞാൻ പറഞ്ഞാണ് തീവണ്ടി ഐലൻഡിൽ. ആ ബോട്ട് ഫാമിലിക്ക് മാത്രമായിട്ട് പോയി വരാണ്. നല്ല രസമുണ്ട് ബോട്ടിൻ്റെ പോക്ക് കാണാനായിട്ട്. നമ്മൾ യാത്ര ചെയ്യുന്നതിനേക്കാളും രസം ബോട്ട് യാത്ര ചെയ്യുന്ന കാണാനായിരിക്കും ഇതിനകത്ത് ഏറ്റവും രസം. ഹൗസ് ബോട്ടാണ്. ഹൗസ് ബോട്ട് ഉണ്ട് ഇവിടെ. അവിടെയൊക്കെ വേറെ ഹൗസ് ബോട്ട്സ്. ഹൗസ് ബോട്ട്സിന് കൺസ്ട്രക്ഷൻ നടന്ന് ആയി വരുന്നതേ ഉള്ളൂ. ഇതൊരു റിസോർട്ടാണ്.
Organic island.
ഇനിയുമീ തൊടികളിൽ കളിയാടാമോ ശ്രീരാഗം തേടുന്നു നീ
ശ്രീരാഗമോ. ഇതാണ് തീവണ്ടി ഐലൻഡിലുള്ള റിസോർട്ട്. ഇപ്പോൾ
ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ
ഞങ്ങൾ തിരിച്ചെത്താറാവുന്നു, കുറച്ച് ദൂരം കൂടി ഉണ്ട്.
നിൻരാലിനിയുടെ കൽപ്പടവിൽ കാണാത്ത പൂങ്കൊടിയിൽ
അങ്ങനെ വെച്ചല്ലേ?
மண்ணில் இறங்கி வந்து மார்பில் மரணோவு வரும் கூந்தலில் ஒளிந்து கொள்ள வரவா மலர் சூழும் வயதில் என்னை மறந்து போவதுதான் முறையா? நினைக்கன்று வழிவிடும் காதல் நதி அழிக்காது என் தேகம் ஐந்தாறு நூற்றாண்டு வாழ்வோம் என் வாழ்வே வா. என்ன கனவா? மலைகளே மலைகளே, இது என்ன நினைவா?